സന്തോഷ് ചേട്ടന്റെ പടത്തില് കൂടുതലും അഹ് പെൺകുട്ടികളാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് അല്ലേ? അപ്പൊ ഈ പെൺകുട്ടികളെ സെലക്ട് ചെയ്യുന്ന കാര്യത്തില് എ- എങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം എൻ്റെ കേരള ലൈവ് സിനിമയാണെങ്കിലും പതിനഞ്ച് സ്ത്രീകൾ എൺപത്തഞ്ച് പുരുഷന്മാരുണ്ട് ടോട്ടലി.
പതിനഞ്ച് സ്ത്രീകൾ.
സ്ത്രീകളും എൺപത്തഞ്ച്, അത്യാവശ്യം ഡയലോഗ്, എല്ലാവർക്കും ഡയലോഗുണ്ട്.
ഉം.
അത്യാവശ്യം ഒരു പതിനഞ്ചോളം സ്ത്രീകൾ വരുന്നുണ്ട്.
ഉം.
അല്ല, നായിക ലെവലിൽ ഒരു ഏട്ടെണ്ണം വരും. ഞാൻ പറയുന്നത് മെയിൻ റോളുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൺപത്തഞ്ചോളം പുരുഷന്മാരും വരുന്നുണ്ട്. എൻ്റെ എല്ലാ സിനിമയും പൊതുവിൽ എനിക്ക് പിന്നെ അതിനൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം നമ്മളെക്കുറിച്ച് അറിയുന്ന ആളുകൾ നമ്മളെ വർക്കിലേക്ക് വരുന്നു.
ഉം.
അപ്പോൾ നിങ്ങൾ ചോദിച്ചത് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു അല്ലേ?
ആ അല്ല, അവരുടെ ആ, അവരെ പ- അവർക്ക് പിന്നീട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ? അവരെ പറ്റി അന്വേഷിക്കാറുണ്ടോ?
പക്ഷേ എനിക്കിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു റോള് തന്നു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ അല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഞാനൊരു റോള് തരുന്നു, ബാക്കി അത് വെച്ച് ഒരു വേറൊരു വർക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സെലക്ട് ചെയ്യുന്നത്.
അല്ലാതെ ഇപ്പോൾ നിങ്ങളൊരാൾക്ക് റോള് കൊടുക്കുന്നു, ജീവിതകാലം മുഴുവൻ ഈ പെൺകുട്ടിക്ക് റോള് വാങ്ങിച്ചു കൊടുക്കലോ അല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഈ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയെന്നാണ്.
ആ ഓക്കെ, അല്ല ഞാൻ പറയുന്നത് അവർ പിന്നീട് ഏതൊക്കെ വർക്കിൽ പോകുന്നുള്ളൂ അവർ തന്നെയാണ് അവനവൻ്റെ ഇത് അവനവനാണ് നോക്കേണ്ടത്.
ആ.
ശരി, നമ്മൾ വെച്ചാൽ ആദ്യ സിനിമയിൽ ഞാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്തു.
ഉം.
എനിക്ക് തോന്നുന്നു ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഒരു മിമിക്രിക്കാരൻ ചോദിച്ചു, നിങ്ങൾ പുറത്തിലൊക്കെ എന്തിനാ എട്ട് പെണ്ണുങ്ങൾക്ക് ഒന്ന് പോരെ എന്ന് ചോദിച്ചു.
ഉം.
എന്നിട്ട് അവൻ പറയുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആദ്യ കാലങ്ങളിൽ ഞങ്ങൾ സ്കിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇഷ്ടംമാതിരി പെണ്ണുങ്ങളെ കിട്ടും, പിന്നെ മൂന്ന് നാല് കഴിഞ്ഞപ്പോൾ കിട്ടുന്നില്ല. എന്നിട്ടിപ്പോൾ ഞങ്ങൾ ആണിനെ പെണ്ണാക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അത് സ്കിറ്റിൽ ആണിനെ പെണ്ണാക്കുകയാണ് ഇവർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, സന്തോഷ് പണ്ഡിറ്റിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്നുണ്ട്, ഷോയിൽ ചോദിച്ചൊരു ചോദ്യമാണത്, ഇതൊക്കെ ഇതിന് എട്ട് പെണ്ണെന്ന്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങളെ ഓപ്പോസിറ്റ് എക്സ്പീരിയൻസാണ് എനിക്ക്. എനിക്ക് ആദ്യ സിനിമയിലാണ് ഞാൻ ബുദ്ധിമുട്ടിയത്. ഇവർക്കൊക്കെ ആദ്യ കാലത്ത് ഇവർക്ക് പെണ്ണ് കിട്ടിയെന്ന് പറയുന്നത്. കാരണം ആദ്യ സിനിമ ഞാൻ ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ കഴിയുന്ന അങ്ങനെ ഒരു പരസ്യം കൊടുക്കലോ അല്ല, നിങ്ങൾക്ക് ഇപ്പോഴും നോക്കിയാൽ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊന്നും ഇങ്ങനെ ഒരു നടി വേണമെന്നുണ്ടെങ്കിൽ ജനറലി ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമ്മളെ പരിചയക്കാരിലൂടെ വേണം എനിക്കെല്ലാം കിട്ടാൻ. അതായത് നമ്മുടെ ഓപ്പൺ ലൈൻ നമ്മൾ ചോദിക്കാറില്ല.
ഉം.
അങ്ങനെ വന്നപ്പോൾ അന്നും ഇന്നുമില്ല. അപ്പോൾ ആദ്യ സിനിമയിലും ഇതേ കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു അവിടെ ഒരു കുട്ടിയുണ്ട് ഇവിടെ ഒരു കുട്ടിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില സിനിമയിൽ അഭിനയിച്ചോ കുഞ്ഞു കുഞ്ഞ് റോളൊക്കെ ചെയ്ത കുട്ടികളെയൊക്കെ എനിക്ക് കിട്ടുന്ന.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടികൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ ആരുടെ അസോസിയേറ്റ് ആയിരുന്നു?
ഉം.
ആരുടെയല്ല, സിനിമാ സെറ്റേ കണ്ടില്ല. അപ്പോൾ തന്നെ കുട്ടിക്ക് തലകറക്കം വരും.
ഉം.
സിനിമാ സെറ്റ് കാണാത്ത സാറെങ്ങനെയായിരിക്കും ഇത് ചെയ്യുന്നത്? മോളെ ഞാനൊരു അഞ്ച് ലക്ഷത്തിൻ്റെ പടമാണ്, അഞ്ച് ലക്ഷത്തിനൊക്കെ പടം ചെയ്യാൻ പറ്റുമോ സാർ? എല്ലാവർക്കും കോടികളാണ്, ഞാൻ വന്നതിന് ശേഷമാണല്ലോ അങ്ങനെ വരുന്നത്.
ഉം.
ചുരുക്കം പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് നന്നായി അഭിനയിക്കുന്ന നല്ല കുട്ടികളെ മുഴുവൻ എനിക്ക് മിസ്സായി. കാരണം എനിക്ക് ഞാൻ കളവ് പറഞ്ഞില്ല, അല്ലെങ്കിൽ പിന്നെ എനിക്ക് വെറുതെ ഏതെങ്കിലും ഒരാളെ പേരൊക്കെ പറയാം, എന്തിനാ കളവ് പറഞ്ഞ്, എനിക്ക് സത്യം പറഞ്ഞ് കിട്ടുന്നത്.
ഉം. ഉം.
അങ്ങനെ ഞാൻ ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കും, സാർ ഇത് പുറത്തിറങ്ങുമോ? സ്ട്രെയിറ്റ് ചോദിക്കുകയാണ്, ഞാൻ വിളിക്കുന്ന കുട്ടി ചോദിക്കുക ഇതൊക്കെ പുറത്തിറങ്ങും സാർ? അപ്പം ഞാൻ പറഞ്ഞു, മോളെ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ മനുഷ്യൻ ജീവിച്ചിരുന്നാൽ പുറത്തിറങ്ങും. അന്ന് എനിക്ക് ജോലിയുണ്ട് കേട്ടോ, ഞാനത് പറയാറില്ല, ഞാൻ ആരോടും പറയാറില്ല. ഞാനൊരു സാധാരണക്കാരൻ, ഒരു സിനിമ എടുക്കുന്നു, സിനിമയെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, അഞ്ച് ലക്ഷത്തിന് പടം എന്നാണ് ഞാൻ ഒരാളുടെ പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾ തലകറങ്ങി ആ വഴിക്ക് വരുന്നുമില്ല.
പക്ഷേ ഇപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടിയതൊക്കെ എൻ്റെ കോൺഫിഡൻസ് കൊണ്ട് കിട്ടിയതാണ്.
ഉം.
അതായത് സന്തോഷ് പണ്ഡിറ്റ് ജീവിച്ചിരുന്നാൽ പുറത്തിറങ്ങും, ആ എനിക്ക് പിന്നെ കുഴപ്പമില്ല, അപ്പോൾ നമ്മൾ ചെയ്തു നോക്കല്ലേ അങ്ങനെ. പിന്നെ ചെറിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, ചെറിയ ആളുകൾക്ക് എപ്പോഴും ചെറിയ ആളുകളെ അവർക്ക് പ്രതീക്ഷിക്കാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ വലിയൊരു മലയാളത്തിലൊരു സൂപ്പർ സ്റ്റാർ ഇവിടുത്തെ ഒരു പെൺകുട്ടിക്ക് സാധാരണ എന്ത് ചാൻസ് കൊടുക്കില്ല. കാരണം അവർ നോക്കുക എന്താണ്, തെലുങ്കിലൊരു നടീനെ കിട്ടിയാൽ ഹിന്ദിയിലെ കിട്ടിയാൽ അവിടെയും കൂടെ നമുക്ക് സാറ്റലൈറ്റ് റേറ്റ് കിട്ടൂലേ, അവിടെയും കൂടെ വ്യൂസ് വരില്ലേ എന്നാണ് ഈ സോഷ്യൽ മീഡിയയിൽ ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് ലക്ഷം ഫോളോവേഴ്സ് വേണം. ഇന്നായാലും അങ്ങനെ തന്നെ സ്ഥിതി. ചെറിയ ആളുകൾക്ക് ചെറിയ ആളുകൾ തന്നെ കിട്ടുള്ളൂ, അല്ലാണ്ട് വലിയ ആളുകളൊന്നും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങളൊരു വലിയ നടൻ കാസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ സാധാരണ എന്തെങ്കിലും പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് അവിടെയും പെൺകുട്ടികളെ കിട്ടുമ്പോഴും അവർക്ക് ഈ ഓപ്ഷൻ അല്ലാതെ വേറെ ഓപ്ഷൻ വേണം, ഇത് വേണ്ട മറ്റവൻ്റെ എന്ന് പറയാൻ ആരെങ്കിലും വിളിക്കണ്ടേ.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ സാധാരണ രീതിയിൽ എൻ്റെ കോൺഫിഡൻസ് കൊണ്ടൊക്കെ എനിക്ക് കിട്ടുന്നു കഴിഞ്ഞു. പക്ഷേ രണ്ടാമത്തെ സിനിമ തൊട്ട് ഇപ്പോൾ പന്ത്രണ്ടാമത്തെ കേരള ലൈവ് കഴിഞ്ഞു പതിമൂന്നാമത്തെ സിനിമയിലേക്ക് എത്തുമ്പോഴും ഫുള്ളാണ് അത്.